ബിരിയാണി റൈസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ചിക്കൻ ബുഹാരി വീട്ടിലുണ്ടാക്കാം. സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാം. എങ്ങനെ നോക്കിയാലോ? ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആദ്യം ക്യാരറ്റ് നീളത്തിലുള്ള പീസുകളാക്കി അരിഞ്ഞത് എണ്ണയിലിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക. കൂടെ നമ്മുടെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അതും അതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇനി ബാക്കി പരിപാടികൾ നമ്മൾ വിറകടുപ്പിലാണ് ചെയ്യാൻ പോകുന്നത്. വെളിച്ചെണ്ണ, ഏഴ് സവാളയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഏലം, ഗ്രാമ്പു, പട്ട, കുറച്ച് ചെറിയ ജീരകം, വലിയ ജീരകം ഇത്തിരി ഇട്ട് കൊടുക്കുക. ഉണക്കനാരങ്ങ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത് നമ്മുടെ സർവ്വസുഗന്ധിയുടെ ഇലയാണ്. ബേ ലീഫ് യൂസ് ചെയ്യാം. ചെറിയ മൂന്ന് തക്കാളി ജ്യൂസ് ആക്കിയത്. ടൊമാറ്റോ സോസ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. മുളക് ചതച്ചത്. ഇനി ഗരം മസാല ഇട്ട് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ ആണ്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. മസാല ഒക്കെ ഒന്ന് റെഡി ആയി വന്നതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുക്കുക. ബസുമതി റൈസ് ആണ് നമുക്കിവിടെ വേണ്ടത്. വീട്ടിലിപ്പോൾ ബിരിയാണി അരി കുറച്ച് ബാക്കി ഉണ്ടായതുകൊണ്ട് അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള രീതിക്കാണ് അളന്നിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ ചിക്കൻ്റെ മീറ്റ് ആണെങ്കിൽ വേവായിട്ടുണ്ട്. ഇനി നമ്മളത് കോരിയെടുക്കാൻ പോവാണ്. ചിക്കൻ മൊത്തം കോരി മാറ്റിയതിന് ശേഷം കഴുകി വെച്ച റൈസ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ റൈസ് ഫൈനലി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച ചിക്കൻ ഒന്ന് മസാല തേച്ച് പൊരിക്കാനുള്ള പരിപാടിയിലാണ്. ആദ്യം ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മസാല ചിക്കനിൽ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് കൊടുക്കുക. മാരിനേറ്റ് ചെയ്ത ചിക്കന് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, നേരെ ഫ്രൈ പാനിലേക്ക് ഇതാ ഇങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഒന്നും ഇങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഓൾറെഡി ചിക്കൻ വെന്തതാണ്, ഒന്നിങ്ങോട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. തുടക്കത്തിൽ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഉണക്കമുന്തിരും ക്യാരറ്റും ഇനി റൈസിൻ്റെ മുകളിൽ അങ്ങോട്ട് വിതറി കൊടുക്കുക. ചിക്കൻ്റെ പീസ് മൊത്തത്തിൽ അങ്ങോട്ട് ഒതുക്കി വെച്ച് കൊടുക്കുക. കുറച്ച് നേരത്തിന് ശേഷം നമ്മൾ ദമ്മ് പൊട്ടിച്ചിട്ട് നമ്മൾ വിളമ്പാൻ പോവാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണേ, മൂടി വെച്ച് പോയതെന്ന്. അപ്പൊ വീട്ടുകാരോ വന്നിട്ട് മുകളിൽ കുറച്ച് കനലൊക്കെ കോരിയിട്ടിട്ടുണ്ട്. മുകളിൽ കനലിട്ട കാരണം ജസ്റ്റ് ഒന്നും കൂടി ഒന്നും ഇങ്ങോട്ട് ചിക്കൻ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. സെർവ് ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് മൊഞ്ചാക്കാനും വേണ്ടിയിട്ട് നേരത്തെ തുടക്കത്തിൽ വെച്ച ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല, ഇന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുകളിലാണ്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് മുന്തിരി കൂടി അങ്ങ് അതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈനിങ്ങിലേക്ക് സെർവ് ചെയ്യാം.
സൂപ്പർ.
രസമുണ്ടല്ലേ? എങ്ങനെയുണ്ട് മോളെ?
സൂപ്പർ.
രസമായിക്കണ? എരുണ്ടാ? നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുത്ത് തിന്നാൻ പറ്റിയ ഭാഗം എരിവ് തന്നെയല്ലേ? മുഴുവൻ തോന്നൂലത്?
സൂപ്പർ.